എൻ്റെ പേര് സാന്ദ്ര. ഞാൻ ചാലക്കുടിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത്തിരണ്ടാം തീയതി ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാൻ ഉണ്ടായ സാഹചര്യം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞു. വീട്ടിൽ ഗേറ്റിന് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് മാനസിക മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും പഠിക്കാൻ ഒട്ടും ശ്രദ്ധയില്ലാത്ത അവസ്ഥയൊക്കെ ഉണ്ടായി. ആ സമയത്താണ് എനിക്ക് ബി ടെക് കഴിഞ്ഞ് നേരിട്ട് പി എച്ച് ഡിക്ക് തന്നെ കിട്ടണം എന്നുള്ളൊരു അതിയായിട്ടുള്ള ആഗ്രഹം ഉണ്ടായിരുന്നത്. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ഞാൻ ആറ് നിയോഗങ്ങൾ വെച്ചിരുന്നു. ഒന്നാമത്തേത് തന്നെ എനിക്ക് ഗേറ്റ് അത്യാവശ്യം നല്ല മാർക്കോടുകൂടി തന്നെ ക്വാളിഫൈ ചെയ്യണം. പിന്നെ വിശുദ്ധ കുർബാനയിലും കുടുംബ പ്രാർത്ഥന, എൻ്റെ വീട്ടിൽ ഒരുപാട് നാളായിട്ട് കുടുംബ പ്രാർത്ഥന മുടങ്ങി കിടക്കണമായിരുന്നു. അതിപ്പോൾ റീസ്റ്റാർട്ട് ചെയ്താലും തന്നെത്താൻ മുടങ്ങി പോണ അവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി കിട്ടണം, നന്നായിട്ട് കുടുംബ പ്രാർത്ഥന എത്തിക്കാനും വിശുദ്ധ കുർബാനയിൽ അനുദിനം പങ്കുകൊള്ളാനും വചനം വായിച്ച് വളരാനും എന്നുള്ള നിയോഗങ്ങളായിരുന്നു രണ്ടാമത് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഉള്ള നിയോഗങ്ങൾ എൻ്റെ അപ്പനും അമ്മയും വിശുദ്ധരായി ജീവിക്കുവാനും അമ്മാമ്മയുടെ അസുഖങ്ങളിൽ നിന്ന്, അമ്മാമ്മയ്ക്ക് ഒരുപാട് വർഷങ്ങളായിട്ട് പ്രമേഹമുണ്ട്, ഇരുപത് വർഷത്തോളമായി. അപ്പോൾ അത് മാറാനും ഇതൊക്കെയായിരുന്നു ഞാൻ വെച്ചിരുന്ന നിയോഗങ്ങൾ. അതിൽ അതിൻ്റെ ഫലമായിട്ട് ആ മൂന്ന് മാസത്തിൽ തന്നെ ഞാൻ ഗേറ്റ് ക്വാളിഫൈ ചെയ്തു. ആദ്യത്തെ അറ്റംപ്റ്റിൽ ആയിരത്തി ഇരുന്നൂറ് റാങ്കായിരുന്നു. ഗേറ്റ് ക്വാളിഫൈ ചെയ്ത് ആ ഒരാഴ്ചയിൽ തന്നെ ഞാൻ പി എച്ച് ഡിക്ക് അപേക്ഷിച്ചു. ഞാൻ I I T ഗുവാഹട്ടിയിലാണ് എൻ്റെ ആദ്യത്തെ അപേക്ഷ വെച്ചിട്ടുണ്ടായിരുന്നത്. ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായിട്ട് I I T ഗുവാഹട്ടിയിൽ തന്നെ എനിക്ക് അഡ്മിഷൻ കിട്ടി. അവിടെ ഞാൻ പി എച്ച് ഡിക്ക് കയറി. ആ സമയത്ത് അങ്ങനെ നിയോഗങ്ങൾ ഓരോന്നോരോന്നായി സാധിച്ചു കൊണ്ടിരുന്നിരുന്നു. ഞാൻ ബൈബിള് വായിക്കാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരുപാട് കൂടുതൽ ഉത്സാഹത്തോടെയും ഒക്കെ ചെയ്യാൻ തുടങ്ങി. അമ്മയ്ക്കും അമ്മാമ്മയ്ക്കും വിശുദ്ധരായിട്ട് ജീവിക്കാനുള്ള പ്രേരണകളും വിശുദ്ധ കുർബാനയ്ക്ക് പോകാനും തുടങ്ങി. ആ സമയത്താണ് എനിക്ക് എൻ്റെ ഗൈഡിൽ നിന്ന് ഒരുപാട് പ്രഷർ ഉണ്ടാവുകയും പിന്നെ എനിക്ക് പ്രാർത്ഥന ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നു തുടങ്ങി. പിന്നെ രാത്രി ഉറങ്ങുമ്പോൾ ഭയങ്കര വിവിഡായിട്ടുള്ള ഡ്രീംസ്, എന്താ പറയുക, പാമ്പ് ഓടിക്കാൻ വരുന്നതും അങ്ങനെ ഭൂമിയെല്ലാം നശിക്കണതും ഉള്ളിൽ ഒരുപാട് വിഷമം ഉണ്ടാക്കണ രീതിയിലുള്ള ഡ്രീംസ് വരാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഇങ്ങനെ സാറിൻ്റെ നിന്ന് വർക്ക് പ്രഷർ കൂടുകയും ഞാൻ ചെയ്തുകൊണ്ടിരുന്നിരുന്ന ഒരു പേപ്പറിൻ്റെ കുറച്ച് ഡാറ്റ മിസ്സാവാനും സാഹചര്യം ഉണ്ടായത്. ഈ ഡാറ്റ മിസ്സായതിനെ തുടർന്ന് എനിക്ക് വല്ലാത്ത ഒരു പേടി, ഇനി ഞാൻ ചെയ്യുന്നതെല്ലാം തെറ്റും, എൻ്റെ കയ്യിലൊന്നും നിൽക്കില്ല എന്നുള്ള അവസ്ഥയായപ്പോൾ ആണ് ഞാൻ പിന്നീട് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുന്നതും ഞാൻ നാട്ടിക്ക് അവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്ത് നാട്ടിക്ക് വന്ന് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡറിനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തു. മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് ഞാൻ എൻ്റെ പഠനം ഡിസ്കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ ആ വിഷമം എനിക്കുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും തിരിച്ച് ഏതെങ്കിലും ഒരു I I T തന്നെ ഒരു പ്രോജക്റ്റ് ചെയ്യാൻ കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിലിരുന്ന് ചെറുതായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു, പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. പറ്റാവുന്ന ദിവസങ്ങളിലെല്ലാം വിശുദ്ധ കുർബാനയ്ക്ക് പോകും, സൺഡേസും വിശുദ്ധ കുർബാനയ്ക്ക് പോകും. പിന്നെ എല്ലാ ദിവസവും രണ്ട് നേരം വെളിച്ചെണ്ണ തേച്ച്, നമ്മുടെ തൈലം തേച്ച് നെറ്റിയിൽ പൂശി, ഉടമ്പടി തൈലം പൂശി രണ്ട് നേരം വിശുദ്ധ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കും.
ഉടമ്പടി തൈലം
അതുകൂടാതെ എല്ലാ ദിവസവും ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ കലക്കി വിശ്വാസ പ്രമാണം ചൊല്ലി കുടിച്ച് ആണ് ഞാൻ ഉറക്കത്തിലേക്ക് പോവാറ്. അത്ഭുതം എന്ന് പറയട്ടെ, ഇന്ന് ഞാനിവിടെ നിൽക്കുമ്പോൾ എനിക്ക് അന്ന് എന്നെ അലട്ടുന്ന ഒരു സ്വപ്നങ്ങളും ഇന്ന് എനിക്കില്ല. അതുപോലെ അതുപോലെ ഇപ്പോൾ അന്ന് എനിക്ക് മൂന്ന് തരം മരുന്നുകൾ മാറി മാറി കഴിച്ചിട്ട് ഉറങ്ങാതിരിക്കുന്ന എനിക്ക് ഇന്ന് ആറ് മുതൽ ഏഴ് മണിക്കൂർ വരെ ഡീപ്പ് സ്ലീപ്പ്.
ഉറക്കം എങ്ങനെയായിരുന്നു?
ഞാൻ ഉറങ്ങ ഉറക്ക ഉറക്ക ഉറങ്ങാൻ പോകുന്നത് എനിക്ക് അറിയുന്നുള്ളൂ. ഉറങ്ങുക രാവിലെ ഒരു അഞ്ച് മണി ആറ് ആറ് അഞ്ചരയ്ക്ക് ഉള്ളിൽ എഴുന്നേൽക്കുന്ന ഒരു സ്ലീപ്പ് സൈക്കിളായിട്ട് മാറി. പിന്നീട് ഇപ്പോൾ ഞാൻ I I T റൂർക്കിയിലായിരുന്നു ആറ് മാസത്തോളം. അവിടെ പ്രോജക്റ്റ് ചെയ്യാനായിട്ട് എനിക്ക് ഈ ഈ bipolar border line personality disorder വന്ന സമയത്ത് എനിക്ക് അത് മാ അതിൻ്റെ ഒരു മെഡിക്കേഷൻ്റെ സമയത്ത് തന്നെ എനിക്ക് I I T റൂർക്കിയിൽ പ്രോജക്റ്റ് ചെയ്യാൻ കിട്ടി. ആ സമയത്ത് ഞാൻ I I T Roorkee പോയി ആറ് മാസം അവിടെ പ്രോജക്റ്റ് ചെയ്തു. അവിടെ ഇരുന്നുകൊണ്ട് ഞാൻ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് എബ്രോഡ് പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി ഞാൻ അപ്ലൈ ചെയ്തിരുന്നു. അതിൽ ഞാൻ സിംഗപ്പൂർക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെന്ന് അമ്മാമ്മയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അമ്മാമ്മ പറഞ്ഞു, നമുക്ക് ഏറ്റവും നല്ലത് അതാണ്, കാരണം നിനക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ വന്നാൽ പെട്ടെന്ന് ഓടി ഞങ്ങൾക്കാണെങ്കിലും വരാം, നിങ്ങൾക്ക് നിനക്കാണെങ്കിലും ഞങ്ങളുടെ അടുത്തോട്ട് വരാം, മൂന്ന് മണിക്കൂർ ട്രാവലുള്ളൂ, നീ എന്തായാലും അവിടേക്ക് അപ്ലൈ ചെയ്യണം, നീ സാക്ഷ്യപ്പെടുത്തിയ നീ കിട്ടുമെന്ന് ഉറപ്പായി നീ സാക്ഷ്യപ്പെടുത്തിയ നീ ഇന്ന് വിശ്വസിച്ചോ മാതാവ് നിനക്കത് തന്നിരിക്കും എന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. സാക്ഷ്യം പറയാൻ അന്ന് ഞാൻ നേർച്ച നേർന്നു. ആ അന്നത്തെ ദിവസം ഒരു അത് കഴിഞ്ഞ് ഒരുപാട് സ്ഥലത്തേക്ക് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും എനിക്ക് സിംഗപ്പൂരിൻ്റെ കാര്യം പോലും ഞാൻ മറന്നുപോയി. കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചയോളം ഗ്യാപ്പ് കഴിഞ്ഞ് എനിക്ക് സിംഗപ്പൂരിൽ നിന്ന് ഓഫർ ലെറ്റർ വരാണ്, നീ എന്തായാലും വരണം, സാറിന് എൻ്റെ പബ്ലിക്കേഷൻസും കാര്യങ്ങളെല്ലാം കണ്ട് ഇംപ്രസ് ആയെന്ന് പറഞ്ഞു. പക്ഷെ അതൊന്നുമല്ല, ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ്, ആയിരക്കണക്കിന് ഓഫർ ലെറ്റേഴ്സ് വരു അപ്ലിക്കേഷൻസ് വരുന്നൊരു സ്ഥലത്ത് നിന്ന്, അത് നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് സിംഗപ്പൂരാണ്. നമ്മുടെ ഇവിടുത്തെ ലോകത്തിലെ തന്നെ എട്ടാമത് വലിയ യൂണിവേഴ്സിറ്റിയാണ്. അവിടെ രണ്ടായിരത്തി അറുന്നൂറ് സിംഗപ്പൂർ ഡോളർ പെർ മന്ത് സ്കോളർഷിപ്പോട് കൂടി പഠിക്കാനായിട്ടുള്ള ഓഫറാണ് എനിക്ക് അന്ന് വന്നത്. ഞാനിനി ജാനുവരി അഞ്ചാം തീയതിക്കുള്ളിൽ സിംഗപ്പൂർക്ക് പോവും. അവിടെ എന്തായാലും എനിക്ക് ഒരു രോഗങ്ങളും കൂടി, ആറ് മെഡിസിൻ കഴിച്ചിരുന്നതാണ് ഞാൻ, പിന്നീട് അത് രണ്ടാക്കി. ഇപ്പം ഞാൻ മെഡിസിൻ കഴിക്കുന്നില്ല, എനിക്ക് അതിൻ്റേതായിട്ടുള്ള യാതൊരു സിംറ്റംസും ഇല്ല. അവർ പല കാര്യങ്ങളും പറഞ്ഞു, ബോർഡർ ലൈൻ പേഴ്സണാലിറ്റി ഡിസോർഡർ ആവാം, ബൈപ്പോളാർ ആവാം, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷേ ഇന്നതൊന്നുമില്ല, അതിൻ്റെ ഒരു സിംറ്റംസും എനിക്കില്ല. നല്ല രാവിലെ എന്നും ഉണർന്ന് എഴുന്നേൽക്കുന്നത് അന്ന് രോഗങ്ങളുണ്ടായിരുന്ന സമയത്തിനേക്കാളും ഒരായിരം മടങ്ങ് ഉന്മേഷത്തോടു കൂടിയാണ്. ഇന്ന് ഇന്ന് രാവിലെ വരെ ഞാൻ ഉണ അഞ്ച് മണി തൊട്ട് അഞ്ചര തൊട്ട് ആറ് മണി വരെ ബൈബിള് വായിച്ച് എൻ്റെ കാര്യങ്ങൾ ചെയ്ത് നന്നായി പഠിക്കാനും കാര്യങ്ങൾ മുന്നോട്ട് പോകാനും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എനിക്ക് വർക്കിലൊരു പ്രൊമോഷനും കിട്ടി. ആ വർക്ക് കംപ്ലീറ്റ് നന്നായി ചെയ്യാനും എല്ലാത്തിനും പറ്റുന്നുണ്ട്. എൻ്റെ ഈശോയ്ക്കും എല്ലാം നേടിത്തന്ന കൃപാസനം മാതാവിനും ഒരായിരം നന്ദി. ഇനിയും മാതാവിൻ്റെ മകളായിട്ട് മുന്നോട്ട് പോയും.
എൻ്റെ എൻ്റെ പേര് ഏലിയാമ്മ. ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസത്തിലാണ് ഉടമ്പടി എടുത്തത്. അന്ന് ഞാൻ അതിന് ശേഷം എനിക്ക് കൊറോണ വന്നതുകൊണ്ട് എനിക്കത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ വന്നാണ് ഞാൻ പിന്നെ ഉടമ്പടി പുതുക്കിയത്. ഈ വേളകളിൽ എനിക്ക് അത്ര നന്നായിട്ട് ഞാൻ ഉടമ്പടി പ്രകാരം എല്ലാ നിബന്ധനകളും പാലിച്ചിരുന്നില്ല. അതെനിക്ക് അത്ര ശരിയായിട്ട് മനസ്സിലാകാത്തതുകൊണ്ടാണ് പാലിക്കാണ്ടിരുന്നത്. പക്ഷേ രോഗികളെ ആസ്പത്രിയിൽ പോയി കാണുന്ന മാത്രം ഞാൻ ചെയ്തിരുന്നില്ല, ബാക്കിയെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ പുതുക്കിയതിന് ശേഷം ഞാൻ എല്ലാ നിബന്ധനകളും പാലിക്കുന്നുണ്ടായിരുന്നു. ബൈബിള് ഞാൻ മുമ്പെന്ന് വായിക്കുന്ന വ്യക്തിയാണ്. ബൈബിൾ വായിക്കും, വചനങ്ങളെല്ലാം ബുക്കിൽ എഴുതി വയ്ക്കും, അതങ്ങനെ കൂടെ കൂടെ വായിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ പ്രാർത്ഥന ഞാൻ രാവിലെ മൂന്ന് അമ്പതിന് ഞാനും എൻ്റെ ഭർത്താവും എഴുന്നേക്കും. ഒരു പത്ത് കൊന്ത ചൊല്ലിയതിന് ശേഷം ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും. അതിന് ശേഷം ഞങ്ങൾ കുർബാനയ്ക്ക് പോകും. അതുപോലെ തന്നെ കാരുണ്യ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങൾ വൃദ്ധസദനത്തിൽ പോകും. അവിടെ മാനസിക രോഗികളെയും ഹാൻഡിക്യാപ്പായിട്ടുള്ളവരെയും കുളിപ്പിക്കുകയും ചെയ്യും. പിന്നെ അവർക്ക് വേണ്ട ഡ്രസ്സുകളെല്ലാം ഞാൻ പുതിയത് തന്നെ വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവർക്ക് എന്ത് വേണോ അത് ഞാൻ സിസ്റ്റേഴ്സ് പറയും. ഒരു മിഷണറീസ് സെൻറ്റ് തെരേസ സിസ്റ്റേഴ്സ് നടത്തുന്ന സ്ഥാപനമാണ്. അവിടെ രോഗികളുടെ ഉണ്ട് ഇരുപത് പേരുടെ സ്ഥാപനം, പിന്നെ ഓൾഡ് ഏജ് ഹോം മുപ്പത് പേരുടെ ഉണ്ട് ലേഡീസിൻ്റെ. ഈ രണ്ട് സ്ഥാപനത്തിലേക്കും ലേഡീസിന് ഞാൻ ഡ്രസ്സും അതുപോലെ അവർക്ക് ഡെയിലി നിത്യ യൂസിൻ്റെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. പിന്നെ സിസ്റ്റർ പറഞ്ഞു, എനിക്ക് വേണ്ട ചേച്ചി, എനിക്ക് ഫുഡ് മതിയെന്ന് പറഞ്ഞു. ശരി, ഞാൻ വീട്ടിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കി കൊണ്ട് കൊടുക്കുമായിരുന്നു. ഫുഡ് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം സിസ്റ്റർ പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്ക് ഫുഡിനെല്ലാം കാര്യങ്ങളെല്ലാം വേറെ സൈഡിൽ നിന്ന് കിട്ടണുണ്ട്, ഞങ്ങൾക്ക് സ്നാക്സ് മതിയെന്ന് പറഞ്ഞു. ശരി, ഞാൻ അപ്പോൾ ആഴ്ച ആഴ്ച എല്ലാ ആഴ്ചയിലും കേക്കും ബണ്ണും കൊണ്ട് കൊടുക്കും. അതുപോലെ രോഗികളുടെ സ്ഥാപനത്തിലും അവർക്കും കേക്കും ബണ്ണും എല്ലാ ആഴ്ചയിലും കൊണ്ട് കൊടുക്കും. അത് ഒരു രണ്ട് ദിവസത്തേക്ക് ഉണ്ടാവും ആ കേക്കും ബണ്ണും. പിന്നെ അതുപോലെ തന്നെ പേപ്പറാണെങ്കിൽ മാസം മാസം ഞാനിവിടെ വരും, പത്ത് കെട്ട് പേപ്പർ മേടിക്കും. അവിടെ കൊറോണ കൊറോണ ചർച്ച് ശിവാജിനഗറുണ്ട്, അവിടെ എല്ലാ ഭാഷക്കാരും ശനിയാഴ്ച ദിവസം വരും. അവർക്ക് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ പേപ്പർ കൊടുക്കും. ഇപ്പോൾ ഒരു വർഷം കൊടുത്തിപ്പോൾ വേറെ വേറെ പള്ളികളിലേക്കാണ് ഞാൻ പേപ്പർ കൊടുക്കുന്നത്. അതുപോലെ പിന്നെ പഠിക്കാനാണെങ്കിലും പിള്ളേർക്ക് അവർക്ക് പഠിക്കാൻ വന്ന് ചോദിക്കുമ്പോൾ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ആണിടം വരെയും മാസം മാസം പൈസ ഇൻസ്റ്റാൾമെൻറ്റായിട്ട് കൊടുത്തുകൊണ്ടിരിക്കും. പിന്നെ ഇത്രയാണ് കാര്യം. പിന്നെ പ്രാർത്ഥനയാണെങ്കിൽ രണ്ട് നേരം പ്രാർത്ഥനയുണ്ട്. പിന്നെ ഉപവസിക്കും ഒരു നേരം, പതിനഞ്ച് ദിവസത്തിലൊരിക്കൽ കുമ്പസാരിക്കാൻ പോകും. എനിക്ക് കിട്ടിയ രോഗസൗഖ്യമാണ്. എനിക്ക് ജൂലൈ മുതൽ ഒക്ടോബർ വരെ മോഷൻ ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പോകും. കരിക്കും വെള്ളം കുടിച്ചാലും കൂടി വയറ്റിനകത്തിരിക്കില്ലായിരുന്നു. ഭയങ്കര ടയേർഡായി ഒരു രണ്ട് മൂന്ന് കെ ജി ഞാൻ വെയിറ്റ് കുറഞ്ഞായിരുന്നു. വെയിറ്റ് കുറഞ്ഞു. പിന്നെ പല ചികിത്സയും ചെയ്തിട്ടൊന്നും മാറുന്നില്ല. പിന്നെ കൊളോണൽ സ്ട്രേറ്റ് ചെയ്ത് ആ ടെസ്റ്റിൽ അവർ ലിവർ ബയോപ്സിക്ക് അയച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. കാരണം ഞാൻ ഇരുപത്തൊമ്പത് വർഷം മുന്നേ ബ്രസ്റ്റ് ക്യാൻസർ സുഖപ്പെട്ട വ്യക്തിയായിരുന്നു. ഇനിയിപ്പോൾ എന്താണെന്ന് വിചാരിച്ച് എനിക്ക് ഭയങ്കര പേടിയായിപ്പോയി. ഞാൻ എപ്പോഴും മാതാവിൻ്റെ കാശുരൂപം ആ എണ്ണയും ഉപ്പും തേനും എല്ലാം ഞാൻ എപ്പോഴും ഉപയോഗിച്ചുകൊണ്ടിരുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ അമ്മയുടെയും സർവശക്തനായ ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൽ ഒരു ഒരു പ്രോബ്ലം ഇല്ലെന്ന് മനസ്സിലായി. പിന്നെ ഈ കാരുണ്യപ്രവൃത്തി ചെയ്യുന്നത് തന്നെ വീട്ടിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ ദൂരമുള്ളിടത്തേക്കാണ് പോണത്, ബസ്സിന് പോകണം. അപ്പോൾ പലരും എന്നോട് ചോദിക്കുക, എങ്ങനെയാണ് ചേച്ചി ഇതെല്ലാം ചെയ്തു പോരുന്നതെന്ന് പറയും. ദൈവത്തിൻ്റെയും മാതാവിൻ്റെയും ശക്തി എൻ്റെ കൂട്ടത്തിലുണ്ടെന്ന് പറയും. ഞാൻ ചിലപ്പോൾ വരണ വഴിക്ക് ബസ്സിൽ കിടന്നുറങ്ങിയായിരിക്കും വരുന്നത് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ എൻ്റെ എനിക്കപ്പോൾ ദർശനത്തിൽ കാണാം എൻ്റെ സൈഡിലൊരാൾ ഈ നീലി കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് ഒരാൾ ഇരിക്കണത്. കാലിയായിരിക്കും ആ സീറ്റ്, പക്ഷേ അതിലൊരാൾ ഇരിപ്പുണ്ട്. കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഉണ്ടാവില്ല. അതുപോലെ രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കണ സമയത്ത് കണ്ണടച്ചാണ് പ്രാർത്ഥിക്കണേ. അപ്പം മാതാവ് ഇങ്ങനെ റൂമിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഒത്തിരി ദർശനങ്ങളുണ്ടാവും. ബൈബിള് വായിക്കുമ്പോഴാണെങ്കിൽ തലയിൽ കൂടി വെള്ളം ഒഴുകും, വെണ്ണ വെള്ളം അല്ലെ എണ്ണ ഒഴുകണ ഫീലിങ്സ് എല്ലാം ഉണ്ടാവും. അപ്പം തലയിൽ ടച്ച് ചെയ്ത് നോക്കും, അപ്പം ഒന്നും ഉണ്ടാവില്ല. അതുപോലെ തന്നെ കാലേ കൂടി ചൂട് ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോഴും ഞാൻ ടച്ച് ചെയ്ത് നോക്കും, ചൂടൊന്നും. ഇതെല്ലാം ഈ പ്രാർത്ഥന ശക്തമായിട്ട് വരുമ്പോൾ ഇപ്പം അതെല്ലാം ഇപ്പോഴാണ് കൂടുതലായി തുടങ്ങിയത്. പിന്നെ രണ്ടാമത്തേത് എൻ്റെ അഞ്ച് എൻ്റെ മോളും പിള്ളേരും ഭർത്താവും അമേരിക്കയിൽ കാലിഫോർണിയയിലേക്ക് കഴിഞ്ഞ വർഷം പോയായിരുന്നു. കമ്പനി മേലിൽ പോയതാണ്. മൂന്ന് വർഷത്തേക്കാണ് പോയത്. അവിടെ വർഷത്തിലൊരിക്കലാണ് എച്ച് വൺ വിസ ലോട്ടറിയിൽ എടുക്കണത്. അപ്പോൾ ഞാനത് നിയോഗത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു അവൾക്ക് എച്ച് വൺ വിസ കിട്ടാൻ വേണ്ടി. അത് ഏഴ് ലക്ഷം പേരിൽ അറുപതിനായിരം പേരെന്തോ സെലക്റ്റായി. അതിൽ ഇവൾക്ക് എച്ച് വൺ വിസ കിട്ടി. അതുകൊണ്ട് അവൾക്ക് ഇനിയും രണ്ട് മൂന്ന് വർഷം കൂടി അവിടെ നിൽക്കാൻ പറ്റും. പിന്നെ മൂന്നാമത് എൻ്റെ അനുജത്തിയുടെ മകൻ ചെന്നൈയിൽ ഇച്ചിരി കഷ്ടമുള്ള ജോലിയായിരുന്നു. രാത്രിയും പകലും ജോലി ചെയ്യണം, ഉറങ്ങാൻ പോലും പറ്റണില്ല. ആൻറ്റി ഒന്ന് ഉടമ്പടിയിൽ വയ്ക്കാൻ പറഞ്ഞ അതും എഴുതി. അത് ഇപ്പം ബാംഗ്ലൂരിൽ തന്നെ അവന് നല്ലൊരു ജോലി കിട്ടി. ഇത്രയും സാക്ഷ്യങ്ങളാണുള്ളത്. ഒന്നാമതായി ഞങ്ങളുടെ വീട്ടിലൊരു പ്രാർത്ഥനയുടെ ഒരു ഒരു ഇതാണ് എപ്പോഴും. ഞാനുമാണെങ്കിലും ഹസ്ബൻഡാണെങ്കിലും അത് ദിവസവും കുർബാനയ്ക്ക് പോകും, കുർബാന മുടക്കൂല. ഇങ്ങനെ കഴിഞ്ഞ രണ്ട് മാസം മുന്നേ കുർബാന കഴിഞ്ഞ് രാവിലെ ഏഴേകാലിന് വരുന്ന വഴിക്ക് ഒരു ജെയിൻ കോളേജ് ബസ് രാവിലത്തെ ട്രിപ്പായിരുന്നു, ഫാസ്റ്റായിട്ട് വരുന്നുണ്ടായിരുന്നു. കാറിൻ്റെ ഫ്രണ്ട് സൈഡിൽ ലെഫ്റ്റ് സൈഡിലടിച്ച് ബമ്പറെല്ലാം പൊട്ടിപ്പോയി. ദൈവാധീനത്തിന് വാതിൽ തുറന്നില്ല. വാതിൽ തുറന്നെങ്കിൽ അവിടെ അപകടം സംഭവിക്കുകയായിരുന്നു. അത്രയ്ക്ക് വലിയ ഫോഴ്സായിട്ടുള്ള അടിയായിരുന്നു. പക്ഷേ ദൈവം അവിടെ ആക്സിഡൻറ്റ് ഞങ്ങളെ രക്ഷപ്പെടുത്തി. പിന്നെ ഇതുകൂടാതെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കണം. കാരുണ്യപ്രവൃത്തികൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഭയങ്കര കൂടുതൽ ചെയ്യണ വ്യക്തികളാണ്. ഞങ്ങൾ രണ്ടുപേരും റിട്ടയർഡ് ഓഫീസേഴ്സാണ്. പിന്നെ ഇതുപോലെ ഇനി സാക്ഷ്യം പറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമെന്ന് മാതാവിനോടും ഈശോനോടും കോടാനുകോടി പുണ്യത്തിൽ ചോദിക്കുന്നു. എല്ലാത്തിനും ഈശോയ്ക്കും പരിശുദ്ധി അമ്മയ്ക്കും കോടാനുകോടി പുണ്യം.